അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, അടഞ്ഞു കിടക്കുന്ന ഒരു വാതിൽ എന്തുമാത്രം സങ്കടപ്പെടുത്തുമല്ലേ? ഒരു വലിയ കാര്യത്തിന് സ്ഥലത്തോട്ട് ചെല്ലുക, ആരും അവിടെ ഇല്ല, എന്ത് ചെയ്യും? വല്ലാത്ത നിരാശയാവല്ലേ? വെളിയിലൊരു കത്തെഴുതി വെച്ചിട്ടുണ്ട്, താക്കോലിൻ്റെ അടുത്തുണ്ട്, എടുത്ത് തുറന്നുള്ളുക. വലിയ സന്തോഷം തരില്ല. പക്ഷേ നമ്മൾ ചെല്ലുന്നിടത്ത് നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന മനുഷ്യർ വാതിലുകൾ തുറന്നിട്ടിരിക്കുക. ഞാനപ്പോൾ അമേരിക്കയിൽ ചെല്ലുമ്പോൾ അവർ അവസാനം എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ചെല്ലുമ്പം ഈ സ്റ്റാഫെല്ലാം കൂടെ ആ റെക്ടറിക്കകത്ത്, ആ ഞാൻ താമസിക്കുന്നിടത്ത് ഒളിച്ചിരിക്കും. ഞാൻ ചെന്ന് കഴിയുമ്പോൾ മുകളിൽ നിന്ന് ബലൂൺ ഇടുന്നു, welcome ചെയ്യുന്നു. നമ്മുടെ വയറ് നിറഞ്ഞു, നമ്മുടെ മനസ്സ് നിറഞ്ഞു. വൈകുന്നേരം 7 മണി 8 മണി, അവരൊക്കെ 5 മണിയാകുമ്പം ഓഫീസ് കഴിഞ്ഞ് പോകേണ്ടവരാണ്. ഈ സ്റ്റാഫ് മുഴുവൻ നിൽക്കുക. അവർ പടക്കം പൊട്ടിക്കുന്നു, അവർ ചായ ഉണ്ടാക്കി തരുന്നു, ബിസ്ക്കറ്റ് തരുന്നു, കേക്ക് തരുന്നു, ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. തളർന്നു കുത്തിപ്പോയ നമ്മുടെ സകല ക്ഷീണവും തീരുക. മക്കളെ, ഇതുപോലൊരു വെൽക്കമിങ് ക്രൈസ്റ്റിനെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? നിന്നെ സ്വാഗതം ചെയ്യുന്ന, നിരന്തരം നിനക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുക. നമ്മൾ പലപ്പോഴും വാതിലിന് തിരിഞ്ഞായിരിക്കണേ. അതുകൊണ്ട് അടഞ്ഞു കിടക്കുകയെന്നും ആരുമില്ലെന്നും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ആരുമില്ലെന്നുമൊക്കെ നമ്മൾ പരാതി പറയാറില്ലേ? ഈശോ ശിഷ്യന്മാരെ വിളിച്ച സംഭവം നമ്മൾ ധ്യാനിച്ചു. അതിൻ്റെ ബാക്കി ഭാഗം അവൻ പറഞ്ഞു, വന്നു കാണുവിൻ. തിരുവചനം പറയുക, അവർ ചെന്നു, വന്നു കാണുവിൻ. അവർ ചെന്ന് അവൻ താമസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. ഞാനിന്ന് എൻ്റെ മനസ്സിലുള്ള മറ്റൊരു താമസം, ഒരിക്കൽ യൂറോപ്പിൽ തിരിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ ഒരു പ്രായമായ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, ഞങ്ങൾ വരും. അവരിവിടെ നാട്ടിൽ വന്നതാ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചൊക്കെ പോയിട്ടുള്ളവരാ. ഞങ്ങൾ വരും അച്ഛനെ സ്വീകരിക്കാൻ, ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കേണ്ടത്. ദൈവമക്കളെ, ഞാനത് ഒത്തിരി പ്രായമുള്ള 19 വയസ്സുണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും 80-90, ഇവരെന്നെ എന്നെ ചെയ്യാനാ. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം ഒരു എന്നാ പറയണേ എനിക്കറിയില്ല, ഒരു സ്വർഗം പോലത്തെ ഒരു വീട്, വെള്ളത്തുണികൾ മുഴുവൻ വെള്ളത്തുണികൾ വിരിച്ച് ബെഡിലൊക്കെ കിടക്കാൻ എനിക്ക് പേടി തോന്നി. അത്രയ്ക്ക് മനോഹരമായിട്ട് ബെഡ് ഒരുക്കിയിരിക്കുന്ന എനിക്കുള്ള കസേര ഒരു പുണ്യാളനെ ദൈവത്തെ സ്വീകരിക്കാൻ വേണ്ടി വീടൊരുക്കിയിരിക്കുന്ന പോലെയാണ്. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഒരു വശത്ത് ബൈബിളുകൾ, പലതരത്തിലുള്ള ബൈബിള്, വായിക്കാനുള്ള പുസ്തകങ്ങൾ, ഒരിടത്ത് ഫ്ലാസ്ക്, വെള്ളം, ചായ, കാപ്പി. എനിക്കറിയില്ല.
ദൈവമക്കളെ, ജീവിതത്തിൽ സ്വർഗത്തെപ്പറ്റി ഞാനിപ്പോൾ എന്തോ തമ്പുരാൻ എന്നെ ഓർമ്മിപ്പിക്കുന്ന സ്വർഗത്തെപ്പറ്റി. ജീവിതത്തിൽ എന്നോടൊരാൾ ഇടപെടുമ്പോൾ, ജീവിതത്തിൽ എനിക്കൊരു കാര്യം സംഭവിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് സ്വർഗത്തെപ്പറ്റി ചിന്ത, സ്വർഗം എങ്ങനെ ആയിരിക്കും? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഭവനം ഒരുക്കുന്നൊക്കെ പിന്നീട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കാം. നോക്കി, അവർ ചെന്നിട്ട് അവർ താമസിച്ചെന്നാണ് പറയുന്നത്. വീട്ടിൽ ചെന്ന സമയമൊക്കെ ഓർക്കുക, 10-ാം മണിക്കൂർ. നമ്മൾ പിന്നീട് ഒരിക്കൽ പറയാം, 10-ാം മണിക്കൂറിനൊക്കെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഈശോ മരിച്ച മണിക്കൂറാണ്. 9-ാം മണിക്കൂറിൽ അവൻ വാവിട്ട് 10-ാം മണിക്കൂർ അവൻ നമുക്ക് വേണ്ടി നൽകപ്പെട്ട മണിക്കൂറാണ്. നോക്കി, ശിഷ്യന്മാര് അവിടെ ചില 10-ാം അവർക്ക് മറക്കാൻ പറ്റണില്ല. 10-ാം മണിക്കൂർ എന്ന് പറയുമ്പം വല്ലാതെ ലേറ്റ് ആയല്ലേ, വിശന്നു ദാഹിച്ചു. രാവിലെ ഇറങ്ങുന്നതാണ് 10-ാം മണിക്കൂറിന് എപ്പോഴാ? 6 9 6 3 6 9 12, വൈകുന്നേരം 6 മണിയായി. ഒരു പക്ഷേ രാവിലെ നടക്കാൻ തുടങ്ങിയ നടപ്പായിരിക്കും, വൈകുന്നേരം 7 മണിയായി വീട്ടിൽ ചെല്ലുമ്പം. അപ്പം കിട്ടിയൊരു സ്നേഹമുണ്ട്. വാസ്തവത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന അവൻ കുർബാന ചൊല്ലിയെന്ന് ഞാൻ പറയുക. ചെന്നപാടെ പറഞ്ഞ് കയ്യും കാലും കഴുകുക, നമുക്ക് കുർബാന ചൊല്ലാം. 10-ാം മണിക്കൂർ മറക്കാതിരിക്കാൻ കാരണം അത് കുർബാനയുടെ മണിക്കൂറായിരുന്നു. അവൻ തന്നെ തന്നെ നൽകിയ മണിക്കൂറായിരുന്നു. ദൈവമക്കളെ, മറക്കാനാകാത്ത ദൈവാനുഭവങ്ങൾ ഒരുപാട് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. തിരുനാളിൻ്റെ ദിവസങ്ങളിൽ ഞാൻ കണ്ണ് നിറഞ്ഞ് തന്നെ പറയുക, മനുഷ്യരെ കാണുക, തീർത്തും പാവപ്പെട്ടവർ, കടം വാങ്ങിച്ചു വരുന്നവർ, കുറച്ചധികം ദൂരദേശത്തു നിന്നൊക്കെ വരുന്നവർ, ഏതൊരു വീട്ടിൽ നിന്ന് 6ഉം 7ഉം പേരൊക്കെ വന്നിങ്ങനെ കൊച്ചു പൊടിപ്പിള്ളേർ, 3 വയസ്സുള്ള കുഞ്ഞു മുതൽ ആയിരിക്കില്ല 60-70 വയസ്സുള്ള അമ്മ വരെയൊക്കെ വന്നിങ്ങനെ മുമ്പിലിരിക്കുമ്പോഴേ മനസ്സിന് വല്ലാത്തൊരു നൊമ്പരവും വേദനയൊക്കെ തോന്നും. ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് അവരെയൊക്കെ അനുഗ്രഹിക്കണേന്ന്. പൊന്നുമക്കളെ, അവൻ നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ഭവനമുണ്ട്, അവൻ നമുക്ക് വേണ്ടി വിളമ്പുന്ന ഒരു വിരുന്നുണ്ട്. കർത്താവെ, വിശുദ്ധകരം നീട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ ദുരന്തങ്ങളും സങ്കടം, ആരും വാതിൽ തുറക്കാത്തവര്, വീട് പോലും ഇല്ലാത്തവര്, കർത്താവെ ഒരിടത്തും ആശ്രയമില്ലാത്തവര്, ആരും കാത്തിരിക്കാത്തവര്, ഒരു വിരുന്ന് പോലും വിളമ്പപ്പെടാത്തവര്, സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമക്കളെ, തിരുനാളിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കുമാണ് നമ്മുടെ ശുശ്രൂഷകൾ. ശനിയാഴ്ച വൈകിട്ട് നമുക്ക് പട്ടണ പ്രദക്ഷിണമുണ്ട്. 5 മണിക്ക് അഭിവന്ദ്യ ജസ്റ്റിൻ പിതാവിന് കുർബാനയ്ക്ക് ശേഷം നമുക്ക് പട്ടണ പ്രദക്ഷിണമുണ്ട്. ഞായറാഴ്ചയാണ് തിരുനാളിൻ്റെ പ്രധാന ദിവസം. നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഉച്ചകഴിഞ്ഞ് 2:30 മണിക്ക് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിൻ്റെ മുഖ്യകാർമ്മികത്വത്തിലുള്ള തിരുബലിയും തുടർന്നുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലും ഒക്കെ പങ്കുചേർന്ന് വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ 13 നൊവേന ചൊല്ലാൻ മറക്കല്ലേ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.